ഇതെല്ലാം തിന്നിട്ടുണ്ടോ ചാ? ഇതെല്ലാം വാരിക്കുട്ടിയാ വലിയവർക്ക് കൊടുക്കും.
അത് ബിസ്ക്കറ്റും വെള്ളം കൂടി ചേർത്ത് കൊടുത്താൽ അത് നിങ്ങൾ
അത് എന്ന് കൊടുത്താ ഇന്നലെ വെച്ചല്ലേ?
അല്ല, ഇന്ന് രാവിലെ കൊടുത്ത്. രാവിലെ ആയിട്ട് അതിന് തിന്നാൻ ഉണ്ടാക്കി കൊടുത്തിട്ടാ ഞാൻ വേറെ പണിക്ക് പോയത്. ആ ചിക്കനേക്കാളും കൂടുതൽ തിന്നണ പിന്നെ ഭേദം ബിസ്ക്കറ്റ് തന്നെയാണ്. അതിൻ്റെ ആ എല്ലാവരും കൂടെ വെച്ചിരുന്നില്ല, അത് അങ്ങോട്ട് പിന്നെ വരുന്നേ. ബീനസ് തോരൻ, തേങ്ങ, മഞ്ഞപ്പൊടി, സാമ്പാർ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന തോരനാണ്. ഉപ്പ്, മിക്സ് ചെയ്യുക. കുറേ നാളായി തോരൻ ഉണ്ടാക്കിയിട്ട്, എന്നും ഞാൻ മെഴുക്കുവരട്ടി ഉണ്ടാക്കാറ്. ഇവിടെ കണ്ടോ, ഇതിൻ്റെ കുഴയിൽ ചൂടടിക്കുമ്പോൾ തന്നെ എപ്പോഴും ഇളകി ഇളകി വരും. അതിന് അടുക്കളയിലെ ഒരു സ്ക്രൂ ഡ്രൈവർ എപ്പോഴും വെച്ചേക്കുക. ഇപ്പുറത്തെ അടുപ്പത്തെ കഴിഞ്ഞ ദിവസം വെച്ച് തേങ്ങാക്കൊത്ത് കറി വെച്ചില്ലേ, അതിന് നല്ല ഇച്ചിരി വെള്ളം കൂടുതൽ ഒന്ന് കുറുകാൻ വേണ്ടിയിട്ട് വെച്ചേക്കും. ഇത് ആവി കയറി കഴിഞ്ഞിട്ട് തീ കുറച്ച് വെക്കണം. എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. തീ കുറച്ച് വെച്ചേക്കാം.
ഇപ്പം വരുമെന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു. ഇച്ചിരി നാരങ്ങ വെള്ളം ഉണ്ടാക്കി വെച്ചേക്കാൻ പറഞ്ഞു. എന്താന്ന് കസ് കസ് കശ കശ എന്ന് പറഞ്ഞ സാധനം. പുതിനയില ഉണ്ടായിരുന്നെങ്കിൽ നല്ലായിരുന്നു. ഒരു പുതിന മേടിച്ച് പിടിപ്പിക്കണം. ഞാൻ പിടിപ്പിച്ചത് കഴിഞ്ഞ പ്രാവശ്യം മഴയത്ത് ചീത്തയായിപ്പോയി. ആ സൗണ്ട് കുറേ ദിവസം മുമ്പ് 50 രൂപയ്ക്ക് മേടിച്ചതാണ്. ഷോ, വേനക്ക് നാരങ്ങാവെള്ളം തന്നെ ആശ്രയം. നാരങ്ങാവെള്ളം കുടിച്ച് മോരും വെള്ളമൊക്കെ കുടിക്കണം കേട്ടോ. ഈ ചൂട് നമ്മൾ ഞാൻ മോരും വെള്ളവും ഉണ്ടാക്കും, ഇന്ന് നാരങ്ങാവെള്ളം ഉണ്ടാക്കാം. അത്രേ ചാടാനുള്ളൂ. ഫ്രിഡ്ജിലെ വെള്ളം വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല, പച്ചവെള്ളം ഒഴിച്ചാൽ മതി. ഈ വേനൽക്ക് ഫ്രിഡ്ജിലെ വെള്ളം കുടിക്കാതിരിക്കുന്നതാണ് നല്ലത്. വെള്ളമെല്ലാം പീച്ചി പെറുക്കിയെടുത്തു. വെള്ളം ഒഴിക്കട്ടെ. നിറച്ച് വെള്ളം ഒഴിച്ചു.
കുറച്ച് സമയം ഇങ്ങനെ പഞ്ചസാര ഇട്ട് വെച്ചിരുന്നിട്ട് ഇളക്കിയാൽ മതി. അന്നേരത്തേന് നല്ലപോലെ അലുത്ത് വന്നു. പിന്നെ മീൻകറി ഏകദേശം കൂടിയിട്ടുണ്ട്. ഇച്ചിരി കൂടെ കൊടുക്കട്ടെ. അതിൻ്റെ തേങ്ങാക്കുത്ത് മുഴുവൻ തീർന്നെന്ന് തോന്നുന്നു. ഈ ബീൻസ് തോരൻ വെന്തൊന്ന് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ കളറ് മാറും, അന്നേരം വെന്തു എന്ന് മനസ്സിലാക്കിയാൽ മതി. ഇത്രയും വെന്താലും കഴിക്കണവരുണ്ട് കേട്ടോ. ഹോട്ടലിലൊക്കെ ചെന്നാൽ ഇത്രയും വേവുള്ളൂ. അടുത്ത ഒരു ആവിയും കൂടെ കയറിയിട്ട് ഒരു കുറച്ചും കൂടെ കളറ് മാറണം. അതാണ് പാകം. ഈ ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണേ. എണ്ണ വെച്ചിട്ടുണ്ട്. അത് മീൻ അരികെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, ഉണക്കമീൻ. അല്ല പൊക്കോ വെയിലത്തോടെ. അക്കു ഇവിടുന്ന് വിളിക്കണം. എൻ്റെ അല്ല.
ഞാൻ കേക്കണ സൂര്യയുടെ സാമാനത്തിന്റെ ഇത് കഴിഞ്ഞു. സൂര്യയുടെ സാമാനം ഞാൻ ഇത് തന്നെ എന്റെ ചെവി കേൾക്കില്ലെന്നാ? ഇല്ല ഏട്ടാ, ചെവിയും കണ്ണൊക്കെ അടിച്ചു. ഇത് തന്നെയാണോ?
അങ്ങനെ വൈകുന്നേരം വൈകുന്നേരം കിടക്കുമ്പോൾ അതിന് മുമ്പ് ഒരു 5 മണി അവിടെ കിടക്കാൻ കഴിക്കാൻ വേണം.
തൂത്താ. ആ, ഇത് ചുമ്മാ വെള്ളത്തിൽ ചാലിച്ച് വെച്ചാൽ മതി. രക്തചന്ദനം പൊടിയായിരിക്കും അല്ലേ? പൊടിയല്ലേ?
പൊടിയാണെങ്കിൽ ചുമ്മാ കെമിക്കലായിരിക്കും.
അങ്ങാടിക്കടയിലല്ലേ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരിക്കും.
ആ നാരങ്ങ.
തോരനുണ്ട്. ഈ കളറാണ് തോരൻ വേകുമ്പോഴുള്ള കളർ. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ കളറാവും തോരൻ വേകുമ്പോൾ. മനസ്സിലായോ? എന്താ എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ലാത്ത പിള്ളേരുണ്ടാവുമല്ലോ. കറി വേകുമ്പോൾ എങ്ങനെ ഇരിക്കണമെന്ന് അറിയില്ലല്ലോ.
ആ.
അതാ ഉദ്ദേശിച്ചത്. വിട്ടാരെ, വാങ്ങിയേക്കാം വാങ്ങിയേക്കാം.
മതി.
ആരത്? ഏ, ഒരു കുഞ്ഞിപ്പുഴു ഇല്ലടപ്പുണ്ട്. കുഞ്ഞിപ്പുഴു അതൊന്നും തന്നെ എന്തും തീറ്റ കഴിഞ്ഞിട്ട് നടക്കണത്.
ദൈവമേ, ഇതെപ്പോഴാ കിട്ടുന്നത്? ചേട്ടായി, വൈകുന്നേരം തേച്ചാ അല്ലേ? വെയിലല്ലേ? ദൈവമേ, ഈ വെള്ളം ഇങ്ങനെ നടക്കാൻ മടിയിട്ടില്ലല്ലേ? അത് കുഴപ്പമൊന്നുമില്ല.
അത് നാളെ തേച്ചെന്നോർത്ത് കുഴപ്പമൊന്നും പറ്റുമൊന്നുമില്ല. ഓ, എണ്ണ ചൂടായില്ലായിരുന്നു. എണ്ണ ചൂടായില്ലായിരുന്നു. സാരമില്ല. നമ്മുടെ മീൻ ഏകദേശം പയ്യെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മറിച്ചിട്ടു ഉണ്ടോ? മറിച്ചിട്ടു. മുട്ട മീനെല്ലാം ആയി. എണ്ണ
നീ പറഞ്ഞു പറഞ്ഞ.
മുട്ട റെഡി, മീനും റെഡി. ഇനി നമുക്ക് ചോറ്, സൂര്യ, നമുക്ക് ചോറിനാം. ഏ.
ഇങ്ങോട്ട് നോക്കി.
ചന്തിയും കൊണ്ടാ ഇരിക്കണെ. അതിന് രോമത്തിന്റെ കനമുള്ളൂ. സാധാരണ വെയിറ്റ് ഉള്ളവർ അങ്ങനെ ഇരിക്കണേ. ഓ, എന്നാ ഉമ്മയാണോ? മണത്തുമൊക്കെ വായിക്കാത്ത വായിൽ എന്നാ തിന്നേക്കണെന്ന്. ഓ.
ഒപ്പം നൽകും നീണ്ടു നിൽക്കുന്ന സുഗന്ധവും. Vim Ultra Pro complete clean തറ കറ പറ്റാത്ത പോലെ തിളങ്ങും. അച്ചാറ് വാങ്ങാൻ ആരും വന്നില്ലല്ലോ.
ആ. അയ്യോ, കടിക്കല്ലേ. ഇത് കടിയും മേടിച്ച് കൂട്ടിക്കോ കേട്ടോ. കയറി കിടന്നു മറ്റേ പണിയണേ. ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും. ആ, ആ.
ടോബി, ടോബി രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കൂട്ടിക്കയറി. കൈയൊക്കെ ഇരിക്കണുണ്ടോ ചെളിയായിട്ട്? കുളത്തിൽ പോയി ചാടിയതാ. പറ, പോടാ ടോബി, വേണമെങ്കിൽ ടോബി, ടോബി. നിന്നെ തന്നെ ഇട്ട് കടിക്കുന്നേ. ആ.